നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അർദ്ധരാത്രി 12:30 പാലക്കാട് KPM ഹോട്ടലിലേക്ക് ഒരു സംഘം പോലീസ് ഉദ്യോഗസ്ഥർ ഇരച്ചെത്തുന്നു. പിന്നീട് രാഹുൽ മാങ്കൂട്ടം MLA തൂക്കിയെടുക്കുന്നു. രാഹുലിനെതിരെ ഇപ്പോൾ ഉയർന്നിരിക്കുന്നത് മൂന്നാം ലൈംഗിക പീഡന പരാതിയാണ്. ഇപ്പോൾ കാനഡയിൽ താമസിക്കുന്ന പത്തനംതിട്ട സ്വദേശിനിയുടേതാണ് പരാതി. പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ അതീവ ഗൗരവതരം. തന്നെ ബലാത്സംഗം ചെയ്തുവെന്നും ഗർഭഛിദ്രം നടത്താൻ സമ്മർദ്ദം നടത്തിയെന്നും യുവതിയുടെ പരാതിയിൽ എടുത്തു പറയുന്നു. രാഹുലിനെതിരെ ഉയർന്ന ഒന്നും രണ്ടും പരാതിയിൽ ചില ലൂപ്പ് ഹോൾസ് വ്യക്തമായിരുന്നു. ആദ്യ രണ്ട് പരാതിയിലും യുവതികളുടെ കൺസെന്റ് അതിൽ പ്രധാനമായിരുന്നു. അതുകൊണ്ട് തന്നെ കോടതികളിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യഹർജി എത്തുമ്പോൾ യുവതികളുടെ കൺസെന്റ് അത് കോടതി പോലും എടുത്തു പറഞ്ഞു. എന്നാൽ മൂന്നാം പരാതി വ്യക്തമായി രാഹുലിനെ തീർക്കുന്ന തരത്തിൽ ആദ്യ കൂടിക്കാഴ്ചയിൽ തന്നെ തന്നെ അതിക്രൂരമായി രാഹുൽ മാങ്കൂട്ടം ബലാത്സംഗം ചെയ്തുവെന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. നടുക്കുന്ന വിവരങ്ങളാണ് പരാതിയിൽ നമ്മൾ വായിച്ചറിയുന്നത്. ഭർത്താവുമായി ഒരു പ്രശ്നം, ഇതിനെ തുടർന്ന് സമൂഹ മാധ്യമത്തിലൂടെ രാഹുൽ മാങ്കൂട്ടവുമായി താൻ പരിചയപ്പെടുന്നു. വിഷയങ്ങൾ സംസാരിക്കാൻ അത്യാവശ്യമായി കാണണമെന്ന് രാഹുൽ മാങ്കൂട്ടം തന്നോട് പറയുന്നു. തുടർന്ന് ഏതെങ്കിലും റെസ്റ്റോറന്റിലിരുന്ന് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് കരുതി രാഹുലിനെ കാണാൻ താൻ നിശ്ചയിച്ചു. രാഹുൽ പറഞ്ഞു ഒരു ഹോട്ടലിൽ റൂമെടുത്ത് അവിടെ തനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാൻ. താൻ അതുപ്രകാരം ഒരു റൂം എടുത്ത് ഹോട്ടൽ മുറിയിൽ കാത്തിരുന്നു. റൂമിലേക്കെത്തിയ രാഹുൽ മാങ്കൂട്ടം പെട്ടെന്ന് തന്നെ അതിക്രൂരമായി തന്നെ ബലാത്സംഗം ചെയ്തു. തന്നെ മുഖത്തടിച്ചു, ശരീരമാകെ മർദ്ദിച്ചു. പിന്നീട് ക്ഷമ പറഞ്ഞ് വീണ്ടും തന്നെ വശത്താക്കാൻ ശ്രമിച്ചു. ഒരു കുഞ്ഞിനെ വേണമെന്ന് രാഹുൽ മാങ്കൂട്ടം ആവശ്യപ്പെട്ടു. ഏറെ വൈരുദ്ധ്യങ്ങൾ ഈ പരാതിയിൽ നമുക്ക് കാണാം. എങ്കിലും രാഹുൽ മാങ്കൂട്ടം യുവതിയുമായുള്ള ബന്ധം പോലീസിന് മുന്നിൽ സമ്മതിക്കുന്ന കാഴ്ചയാണ് നമ്മെ അത്ഭുതപ്പെടുത്തുന്നത്. ഒരേ പാറ്റേണിലുള്ള മൂന്ന് തുടർ പീഡനങ്ങൾ. മൂന്നാമത്തെ പരാതി പോലീസിന് ലഭിക്കുന്നത് ഒരു ഇമെയിൽ ബോംബായി. പോലീസിന് ലഭിച്ച പരാതിയിന്മേൽ രഹസ്യ തെളിവുകൾ ശേഖരിക്കലായിരുന്നു ആദ്യഘട്ടം. കാനഡയിലുള്ള യുവതിയുമായി വീഡിയോ കോൺഫറൻസിംഗ് കാര്യങ്ങൾ പോലീസ് സംഘം ഉറപ്പിച്ചു. രാഷ്ട്രീയ ഉന്നതരുമായി പോലീസ് ഉദ്യോഗസ്ഥർ ചില കൂടിക്കാഴ്ച നടത്തി. ഭരണ നേതൃത്വം അതീവ രഹസ്യ ഓപ്പറേഷനുള്ള അനുമതി നൽകി. പത്തനംതിട്ട തിരുവല്ല സ്വദേശിനിയാണ് ഈ യുവതി. കാനഡയിലാണിപ്പോൾ താമസം. ഏറ്റവും അടുത്ത ദിവസം കേരളത്തിലെത്തി കൂടുതൽ തെളിവുകൾ കൈമാറുമെന്ന് യുവതി പറയുന്നു. പരാതി ലഭിച്ചതിന് തൊട്ടുപിന്നാലെ അതിവിദഗ്ധമായി പോലീസ് സംഘം നീങ്ങി. ഇന്നലെ അർദ്ധരാത്രി കഴിഞ്ഞ് 12:30 മണിക്ക് പാലക്കാട് KPM ഹോട്ടലിലേക്ക് പോലീസ് സംഘം എത്തുമ്പോൾ യാതൊരുവിധ സംശയവും രാഹുൽ ക്യാമ്പിന് നൽകിയിരുന്നില്ല. ഹോട്ടലിലെത്തിയ പോലീസ് സംഘം പെട്ടെന്ന് തന്നെ റിസപ്ഷനിലുള്ള സ്റ്റാഫ്സിന്റെ മൊബൈൽ ഫോണുകൾ പിടിച്ചെടുത്തു. പിന്നീട് ഹോട്ടലിലെ 2002-ാം നമ്പർ മുറിയിലേക്ക് പോലീസ് സംഘം ഇരച്ചെത്തി. അതിനു മുൻപ് രാഹുലിന്റെ ഡ്രൈവറും സ്റ്റാഫും അവിടെ നിന്ന് പോയി എന്ന് ഉറപ്പുവരുത്തിയിരുന്നു. മുറിക്ക് മുന്നിലെത്തിയ പോലീസ് വാതിലിൽ തട്ടി. എന്നാൽ കതകു തുറക്കാൻ ആദ്യഘട്ടത്തിൽ രാഹുൽ തയ്യാറായില്ല.
രാത്രി കിടന്ന അതേ വേഷത്തിൽ പിന്നീട് പോലീസ് രാഹുലിനെ തൂക്കിയെടുക്കുന്നു. പത്തനംതിട്ട AR ക്യാമ്പിലേക്കാണ് പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ടുവന്നത്. രാഹുലിനെ പോലീസ് പിടികൂടിയെന്നറിഞ്ഞ് അവിടേക്ക് PAയും അഭിഭാഷകനും പാഞ്ഞെത്തി. പേഴ്സണൽ അസിസ്റ്റന്റിനോടും അഭിഭാഷകനോടും പോലീസ് സംഘം പറഞ്ഞത് രാഹുലിനെ ആലത്തൂരിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നുവെന്ന്. പുലർച്ചെയോടെ പത്തനംതിട്ട AR ക്യാമ്പിലെത്തിച്ച രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചോദ്യം ചെയ്യാൻ പൂങ്കുഴലി IPS ഉൾപ്പെടെയുള്ളവർ അവിടെ എത്തി. അതിശക്തമായ പോലീസ് കാവൽ. പോലീസ് ടീമിന്റെ ബാഹുല്യം രാഹുലിനെ പോലും ഭയപ്പെടുത്തുന്നത്. ആദ്യ കേസിൽ ഹൈക്കോടതി അറസ്റ്റ് തടയുകയും രണ്ടാമത്തെ കേസിൽ വിചാരണ കോടതി ജാമ്യം നൽകുകയും ചെയ്ത പശ്ചാത്തലത്തിൽ മൂന്നാമത്തെ പരാതി. വനിതാ പോലീസ് അടക്കം 8 അംഗ സംഘമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൊക്കാൻ പാലക്കാടെത്തിയത്. അതിവിചിത്രമാണ് പരാതിയിന്മേൽ ഉയരുന്ന ആരോപണങ്ങൾ. ഹോട്ടൽ മുറിയിൽ വെച്ച് തന്നെ അതിക്രൂരമായി രാഹുൽ മാങ്കൂട്ടം ആക്രമിച്ചു. ലൈംഗിക ആക്രമണമാണ് അവിടെ നടന്നത്. മുറിയിലേക്ക് കടന്നു വന്ന രാഹുൽ തന്റെ മുഖത്തടിച്ചു. മുഖത്തേക്ക് തുപ്പുകയും ശരീരത്തിൽ മുറിവുകൾ ഉണ്ടാക്കുകയും ചെയ്തു. തന്റെ ഓവുലേഷൻ സമയമായിരുന്നു അപ്പോൾ. രാഹുൽ നിർബന്ധിത ലൈംഗിക ബന്ധത്തിന് ശ്രമിച്ചപ്പോൾ ഗർഭിണിയാകാനുള്ള സാഹചര്യം താൻ പറഞ്ഞു. അപ്പോൾ തനിക്കൊരു കുഞ്ഞിനെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിത ലൈംഗിക ബന്ധത്തിന് വിധേയയാക്കി. പീഡനത്തെ തുടർന്ന് ഗർഭിണിയായ വിവരം താൻ രാഹുലിനെ അറിയിച്ചു. തന്നെ അധിക്ഷേപിക്കുകയും പരിഹസിക്കുകയുമാണ് ചെയ്തത്. പലരുമായി നിനക്ക് ബന്ധമുണ്ടല്ലോ, അതുകൊണ്ട് ആരുടേതാണ് കുഞ്ഞ് എന്നെനിക്കറിയില്ല എന്നാണ് രാഹുൽ തന്നോട് പറഞ്ഞത്. തുടർന്ന് ഗർഭഛിദ്രം നടത്താൻ കടുത്ത സമ്മർദ്ദം തന്റെ മേൽ ചെലുത്തി. ഈ മാനസിക ശാരീരിക പീഡനങ്ങൾക്കിടയിൽ യുവതിയുടെ ഗർഭം അലസിപ്പോയി എന്നാണ് പരാതിയിൽ പറയുന്നത്. എന്നാൽ അലസിപ്പോയ ഗർഭം യുവതി സൂക്ഷിച്ചു വെച്ചു. ഭ്രൂണം സൂക്ഷിച്ചു വെച്ചത് എന്തെങ്കിലും ഒരിക്കൽ രാഹുലിന്റെ ഉത്തരവാദിത്വം തെളിയിക്കാനാണ് എന്ന് യുവതിയുടെ നിലപാട്. ഭ്രൂണത്തിന്റെ DNA പരിശോധന നടത്താൻ താൻ തയ്യാറാണ് എന്ന് രാഹുലിനോട് യുവതി. എന്നാൽ അത്തരമൊരു കാര്യത്തിന് താൻ തയ്യാറല്ല എന്ന നിലപാടാണ് രാഹുൽ കൈക്കൊണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ ഡിജിറ്റൽ തെളിവുകളും താൻ ശേഖരിച്ചു വെച്ചിട്ടുണ്ട് എന്ന് യുവതി പറയുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് തന്നിൽ നിന്നകന്നു. പിന്നീട് ഉപതെരഞ്ഞെടുപ്പിന് ശേഷം പാലക്കാട് തന്നെ ഒരു ഫ്ളാറ്റ് വാങ്ങി നമുക്കൊരുമിച്ച് താമസിക്കാം എന്ന് യുവതിയോട് പറഞ്ഞു. ഇതിനുവേണ്ടി പണം മുടക്കാൻ യുവതിയെ നിർബന്ധിച്ചു രാഹുൽ. പിന്നീട് ഒരു ബിൽഡറുടെ അടുക്കൽ ഫ്ളാറ്റിന്റെ കാര്യം സംസാരിക്കാൻ തന്നെയും കൂട്ടി രാഹുൽ പോയി എന്നാണ് യുവതി പറയുന്നത്. പലപ്പോഴായി വലിയ തുകകൾ തന്നിൽ നിന്ന് തട്ടിയെടുത്തു. വില കൂടിയ വാച്ചുകൾ, വസ്ത്രങ്ങൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ എന്നിവയൊക്കെ രാഹുൽ വാങ്ങിച്ചെടുത്തു. പരാതിയുമായി മുന്നോട്ട് പോയാൽ കുടുംബത്തെ ഇല്ലാതാക്കുമെന്ന് തന്നെ ഭയപ്പെടുത്തി. അപൂർവങ്ങളിൽ അത്യപൂർവമായി ഈ കേസ് മാറുന്നു. പീഡനത്തിനിരയായി എന്ന് പറയുന്നൊരു യുവതി തന്റെ ഭ്രൂണം പോലും സൂക്ഷിച്ചു വച്ചിരിക്കുന്ന സാഹചര്യം. രാഹുലിനെ പൂട്ടാനുള്ള മാസ്റ്റർ പ്ലാൻ ഇതിന് പിന്നിൽ വ്യക്തമാണ്. എന്നാൽ യുവതിയുമായുള്ള ബന്ധം രാഹുൽ പോലീസിന് മുന്നിൽ സമ്മതിച്ചു. സമൂഹ മാധ്യമത്തിലൂടെ യുവതിയെ താൻ പരിചയപ്പെട്ടുവെന്നും യുവതിയുമായി ലൈംഗിക ബന്ധം നടന്നുവെന്നും രാഹുൽ പോലീസിന് നൽകിയ മൊഴിയിൽ വ്യക്തമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയെ എണ്ണിക്കുക തന്നെയാണ് ഇപ്പോൾ പരാതിക്കാരിയുടെയും ഭരണകൂടത്തിന്റെയും ലക്ഷ്യം. കൃത്യതയോടെയുള്ള പരാതിക്ക് മുന്നിൽ പതറുകയാണ് രാഹുൽ മാങ്കൂട്ടം. ഗർഭമലസിപ്പോയി എങ്കിലും ആ ഭ്രൂണം യുവതി ശാസ്ത്രീയ തെളിവായി സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതാണ് ഈ കേസിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. DNA പരിശോധനയിൽ നിന്നിനി രാഹുലിന് ഒഴിച്ചു മാറാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ യുവതി രാഹുലുമായി അടുക്കുന്നതിന് പിന്നിലും പിന്നീട് നടന്ന സംഭവ വികാസങ്ങളിലും ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്ന സംശയം രാഹുൽ കേന്ദ്രങ്ങൾ ഉയർത്തുന്നു. യുവതിയുടെ കൈവശമുള്ള നിർണായക തെളിവ് ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ അതിൽ രാഹുൽ കാരണക്കാരനാണോ എന്ന് വ്യക്തമാകും. ഇതുതന്നെയാണ് രാഹുലിനുള്ള ഏറ്റവും വലിയ കുരുക്കും. പരാതിയുടെ ഒരു ഭാഗത്തും പരസ്പര സമ്മതത്തിന്റെ ഒരു ചെറു സൂചന പോലുമില്ല. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷ്മതയോടെയാണ് പരാതി തയ്യാറാക്കിയിരിക്കുന്നത് എന്ന് വ്യക്തം. ബലാത്സംഗത്തിന് പുറമെ രാഹുൽ യുവതിയുമായി നടത്തിയ സാമ്പത്തിക ഇടപാടുകളുടെ മുഴുവൻ രേഖകളും യുവതി അന്വേഷണ സംഘത്തിന് കൈമാറി. പാലക്കാട് ഫ്ളാറ്റ് വാങ്ങാൻ ആവശ്യപ്പെടുന്ന മെസ്സേജുകളും യുവതിയിൽ നിന്ന് പലപ്പോഴായി ലക്ഷങ്ങൾ കൈക്കലാക്കിയതിന്റെ രേഖകളുമൊക്കെ യുവതി പോലീസിന് നൽകിയിരിക്കുന്നു. രാഹുലിന്റെ അക്കൗണ്ടിലേക്കും അദ്ദേഹത്തിന്റെ വിശ്വസ്തരുടെ അക്കൗണ്ടിലേക്കുമാണ് താൻ പണം കൊടുത്തത് എന്ന് യുവതി പറയുന്നു. അതിന്റെ തെളിവുകളും അന്വേഷണ സംഘത്തിന് കൈമാറി. ഒരാഴ്ച മുൻപാണ് കാനഡയിലുള്ള യുവതിയുടെ പരാതി പോലീസിന് ലഭിക്കുന്നത്. പിന്നീട് അത്യന്തം ശാസ്ത്രീയമായി സൂക്ഷ്മതയോടെ പോലീസ് സംഘം നീങ്ങി. ഭരണകൂട പിന്തുണയോടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് വരെ നിശ്ചയിച്ചുറപ്പിച്ചു. ശബരിമല സ്വർണ്ണക്കൊള്ള ആളിക്കത്തുന്ന ഈ വേളയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്താൽ അത് രാഷ്ട്രീയ ലാഭത്തിന് കാരണമാകുമെന്ന് ഭരണകൂടവും കണക്കുകൂട്ടി. സമാനമായ രണ്ട് പരാതികൾക്ക് മുന്നിൽ അതിശക്തമായ പ്രതിരോധം തീർക്കാൻ രാഹുലിന് കഴിഞ്ഞിരുന്നു. നേരത്തെ ഉയർന്ന പരാതികളെ രാഷ്ട്രീയമായി തന്നെ പ്രതിരോധിച്ചിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ പഴുതടച്ച നീക്കത്തിലൂടെ ഇപ്പോൾ പോലീസ് സംഘം കുടുക്കിയിരിക്കുന്ന കാഴ്ച. ആദ്യ രണ്ട് കേസുകളിലും രാഹുൽ മാങ്കൂട്ടത്തിലിന് കോടതിയുടെ സംരക്ഷണം വ്യക്തമായിരുന്നു. എന്നാൽ മൂന്നാം പരാതിയിൽ കോടതിയുടെ സംരക്ഷണം ഉറപ്പാക്കാൻ കഴിയുമോ എന്ന സംശയം രാഹുൽ ക്യാമ്പുകൾക്കുമുണ്ട്. കുടുംബ ബന്ധം ഉലയുന്ന സമയത്താണ് താൻ രാഹുലിനെ ബന്ധപ്പെട്ടത് എന്ന് യുവതി പറയുന്നു. സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ടു. വിവാഹ വാഗ്ദാനം നൽകിയാണ് തന്നെ ബലാത്സംഗം ചെയ്തത് എന്ന യുവതിയുടെ വാക്കുകൾ ഇവിടെ സംശയത്തിനിട നൽകുന്നു. ഓവുലേഷൻ സമയമെന്നറിയിച്ചിട്ടും അത് അവഗണിച്ച് തന്നെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി. ഗർഭഛിദ്ര വിദഗ്ധൻ എന്ന പട്ടം ചാർത്തിയ രാഹുൽ മാങ്കൂട്ടത്തിന് എന്തു സംഭവിച്ചു എന്ന് സോഷ്യൽ മീഡിയ അന്വേഷിക്കുകയാണ്. ഈ പരാതിയിലും ചില സംശയങ്ങൾ പൊതുസമൂഹം ഉയർത്തുന്നുണ്ട്. ഇന്നലെ രാത്രി 10 മണിക്ക് തന്നെ പാലക്കാട് ജില്ലയിലെ പ്രധാന പോലീസ് ഉദ്യോഗസ്ഥർ അവരുടെ ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാക്കി. പിന്നീടുള്ള നീക്കങ്ങൾ അതീവ രഹസ്യമായി. ഷൊർണൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം പിന്നീട് രാത്രി 12 മണിക്കാണ് ഹോട്ടലിലെത്തുന്നത്. യുവതിയുടെ പരാതിയിലും അടിമുടി ദുരൂഹതകൾ നിലനിൽക്കുന്നു. സോഷ്യൽ മീഡിയ വഴി ആരംഭിച്ച പരിചയം പിന്നീട് ക്രൂരമായ പീഡനത്തിനും സാമ്പത്തിക ചൂഷണത്തിനും ഇടയാക്കി എന്ന് യുവതി പറയുമ്പോൾ തന്നെ മറ്റു ചില കാര്യങ്ങൾ കൂടി യുവതി വ്യക്തമാക്കുന്നു. വിവാഹ ജീവിതത്തിൽ പ്രതിസന്ധികൾ നേരിട്ട സമയത്ത് താൻ രാഹുലുമായി സൗഹൃദത്തിലായി.
ഇത് പിന്നീട് പ്രണയമായി മാറിയെന്ന് യുവതി തന്റെ പരാതിയിൽ പറയുന്നു. ബന്ധം ദൃഢമാകുന്നതിനിടയിൽ നിലവിലെ വിവാഹബന്ധം വേർപെടുത്താൻ രാഹുൽ തന്റെ മേൽ സമ്മർദ്ദം ചെലുത്തിയെന്നും യുവതി പറയുന്നു. തന്നെ വിവാഹം കഴിക്കാം എന്ന് ഉറപ്പു നൽകിയ രാഹുൽ ബന്ധം വേർപിരിയാതിരിക്കാൻ ഒരു കുഞ്ഞിനെ വേണമെന്ന് തന്നോട് ആവശ്യപ്പെട്ടു. യുവതിയുടെ വ്യക്തിപരമായ പ്രശ്നങ്ങൾ സംസാരിക്കാൻ എന്ന വ്യാജേനയാണ് ഹോട്ടലിലേക്ക് തന്നെ വിളിപ്പിച്ചു വരുത്തിയത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് രാഹുൽ വീണ്ടും ബന്ധം പുതുക്കാൻ ശ്രമിച്ചു. പിന്നീടാണ് പണവും മറ്റ് സാധനങ്ങളുമൊക്കെ തന്റെ കയ്യിൽ നിന്ന് വസൂലാക്കിയത്. വലിയൊരു തുക രാഹുൽ തന്റെ കയ്യിൽ നിന്ന് കൈക്കലാക്കി എന്നാണ് യുവതിയുടെ പരാതി. തിരുവല്ലയിൽ വെച്ചാണ് രാഹുൽ യുവതിയെ ബലാത്സംഗം ചെയ്തത്. തിരുവല്ലയിലെ ഒരു ഹോട്ടൽ മുറിയിൽ വെച്ചാണ് സംഭവമെന്ന് യുവതി തന്റെ പരാതിയിൽ പറയുന്നു. പുതിയ പരാതിയോടെ രാഹുലിനെതിരെ സമാന രൂപത്തിലുള്ള 3 പരാതികൾ. ഈ 3 പരാതികളിലും ഉന്നയിക്കുന്നത് സമാന സ്വഭാവമുള്ള ആരോപണം. ഈ പരാതിയിൽ ചില വൈരുദ്ധ്യങ്ങൾ സ്പഷ്ടമാണ്. യുവതി പറയുന്നത് രാഹുലിനെതിരെ താൻ തെളിവ് ശേഖരിച്ചു തുടങ്ങിയത് ചതിക്കപ്പെട്ടു എന്ന് തോന്നിത്തുടങ്ങിയപ്പോൾ മുതൽ. തെരഞ്ഞെടുപ്പിന് മുൻപ് രാഹുൽ യുവതിയെ ബ്ലോക്ക് ചെയ്തു എന്നും യുവതി പറയുന്നുണ്ട്. ഭ്രൂണഹത്യയ്ക്ക് മുൻപുള്ള മെഡിക്കൽ രേഖകൾ, ഭ്രൂണഹത്യയ്ക്ക് ശേഷമുള്ള മെഡിക്കൽ രേഖകളും സാമ്പിളും, സാമ്പത്തിക ഇടപാടുകളുടെ തെളിവുകൾ എല്ലാം സൂക്ഷിച്ചു വെച്ച യുവതി കൃത്യമായി കരുക്കൾ നീക്കി എന്ന് വ്യക്തമാണ്. നേരത്തെ രാഹുലിനെതിരെ ഉയർന്ന 2 പരാതികളെക്കാൾ ഈ പരാതിയെ വ്യത്യസ്തമാക്കുന്നത് കൃത്യമായ തെളിവുകളോടെയാണ് യുവതി അന്വേഷണ സംഘത്തിന് മുന്നിലെത്തിയിരിക്കുന്നത് എന്നത് തന്നെ. എന്നാൽ ഇവിടെയും യുവതിയും രാഹുലും പരസ്പര സമ്മതത്തോടെയാണോ ലൈംഗിക ബന്ധം നടത്തിയത് എന്ന് തെളിയിക്കപ്പെടേണ്ടിയിരിക്കുന്നു. അതിശക്തമായ തെളിവുകളാണ് രാഹുലിനെതിരെ ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. തുടർച്ചയായ 3 കേസുകൾ. എന്നാൽ മൂന്നാം പരാതി ഉയരുമ്പോൾ മറ്റ് ചില രാഷ്ട്രീയ സംഭവ വികാസങ്ങളും കേരളത്തിൽ ശക്തമാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഒട്ടനവധി വമ്പന്മാർ ഇപ്പോൾ അഴിക്കുള്ളിലാണ്. എല്ലാറ്റിനുമൊടുവിൽ ശബരിമല തന്ത്രിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. തന്ത്രിയിൽ നിന്ന് പഴയ മന്ത്രിയിലേക്കും മറ്റ് രാഷ്ട്രീയ വമ്പന്മാരിലേക്കും അന്വേഷണം കടക്കുന്നു എന്ന ഘട്ടത്തിലെത്തിയപ്പോഴാണ് അപ്രതീക്ഷിതമായി രാഹുലിനെതിരെ ഉയർന്നിരിക്കുന്ന മൂന്നാം പരാതിയും തുടർന്നുള്ള അറസ്റ്റുമൊക്കെ. വിവാഹബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന യുവതികൾ തങ്ങളുടെ വിവാഹബന്ധത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നേരിടുമ്പോൾ രാഹുലിനെ ബന്ധപ്പെടുന്നു. രാഹുൽ സംഘത്തിലുള്ള ചിലർ ഇപ്പോൾ ഇക്കാര്യങ്ങൾ ശരിവയ്ക്കുകയാണ്. രാഹുലിന്റെ സുഹൃത്തുക്കളിൽ ചിലർ രഹസ്യമായി പങ്കുവെക്കുന്ന ചില വിവരങ്ങളുണ്ട്. വിവാഹബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സ്ത്രീകൾ അവർക്കെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നേരിടുമ്പോൾ രാഹുലിനെ വിളിക്കുക പതിവാണ്. നിരവധി സ്ത്രീകൾ രാഹുലിനെ അങ്ങോട്ട് കയറി ബന്ധപ്പെട്ടുവത്രേ. ഈ സ്ത്രീകൾക്ക് രാഹുലുമായി വലിയ ബന്ധം സ്ഥാപിക്കാനുള്ള ആഗ്രഹമുണ്ട്. എന്നാൽ ഇതൊക്കെ പൂർണ്ണമായി ചൂഷണം ചെയ്ത ഒരു വ്യക്തിയാണോ രാഹുൽ എന്ന സംശയം സമൂഹത്തിൽ ഇപ്പോൾ ശക്തമാകുന്നു. രാഹുലിനെ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ കളിയാക്കി വിളിക്കുന്നത് ഇരട്ടക്കുഴൽ എന്നൊക്കെയാണ്. ഇരട്ട ജനനേന്ദ്രിയമുള്ള വ്യക്തി എന്നൊക്കെ രാഹുലിനെ പരിഹസിക്കുന്നവരുണ്ട്.
രാഹുലിന് മെഡിക്കൽ പരമായ എന്തോ തകരാറുണ്ട് എന്ന് കണക്ക് കൂട്ടുന്ന ഒട്ടനവധി ആളുകളുണ്ട്. വിവാഹബന്ധം തുടർന്നിരുന്ന രണ്ട് സ്ത്രീകൾ അങ്ങോട്ട് ചെന്ന് രാഹുലിനെ ബന്ധപ്പെട്ട പരാതികളാണ് ആദ്യ പരാതിയും പിന്നീട് മൂന്നാം പരാതിയും. രണ്ടാമത്തെ പരാതി മാത്രമാണ് വിവാഹിതയല്ലാത്ത ഒരു യുവതിയിൽ നിന്നുയരുന്നത്. എന്നാൽ രാഹുലിനെതിരെ അന്തരീക്ഷത്തിൽ ഉയരുന്ന മറ്റ് ചില പരാതികൾക്കും ഒന്നും മൂന്നും പരാതിയുടെ ഒരു പൊതു സ്വഭാവമുണ്ട്. വിവാഹബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സ്ത്രീകൾ രാഹുലിനെ അങ്ങോട്ടേക്ക് ചെന്ന് പരിചയപ്പെടുന്നു, തങ്ങളുടെ സ്വകാര്യ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്നു. പിന്നീട് ഇരുവർക്കുമിടയിൽ സൗഹൃദം, പ്രണയം, ലൈംഗിക ബന്ധം. ഇവിടെയാണ് രാഹുലിന് മെഡിക്കൽ പരമായി എന്തെങ്കിലും തകരാറുണ്ടോ എന്നുകൂടി പരിശോധിക്കേണ്ടത്. ഒന്നിൽ നിന്ന് പലതിലേക്ക് പകർന്നാട്ടം നടത്തുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന് കൗൺസിലിംഗ് തന്നെയാണ് അനിവാര്യം എന്ന് മനഃശാസ്ത്ര വിദഗ്ധർ പറയുന്നു. എന്നാൽ രാഹുലിനെ വൈദ്യശാസ്ത്രപരമായി പരിശോധിച്ച് എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ അടിയന്തരമായി പരിഹരിക്കണമെന്ന് സമൂഹ മാധ്യമങ്ങളിൽ ആവശ്യപ്പെടുന്നവരുമുണ്ട്. സുഹൃത്തുക്കൾ കളിയാക്കുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ വൈകല്യം അദ്ദേഹത്തിൻ്റെ ജനനേന്ദ്രിയവുമായി ബന്ധപ്പെട്ടുണ്ടോ എന്നുകൂടി പരിശോധിക്കട്ടെ. രാഹുലിലേക്ക് എത്തുന്ന സ്ത്രീകൾ പിന്നീട് രാഹുലിനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു എന്ന വസ്തുത അവിടെ നിൽക്കുന്നു. മറുവശത്ത് യുവതികളെ നിർബന്ധിത ഗർഭിണികളാക്കാനുള്ള രാഹുലിൻ്റെ ആശ്രമം, അതാണ് ഏറെ കൗതുകകരം. രാഷ്ട്രീയ ബോംബുകൾ ഒന്നൊന്നായി വീഴുന്ന കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുന്നിൽ നിൽക്കവെയാണ് അപ്രതീക്ഷിതമായ മൂന്നാം പരാതി. ഇനി നാലും അഞ്ചും പരാതികൾ കൂടി രാഹുലിനെതിരെ ഉയർന്നു വരുമെന്നാണ് ചില മാധ്യമങ്ങളുടെ പ്രവചനം. എന്തായാലും കാത്തിരുന്ന് കാണാം. മൂന്നാം പരാതിയിലുള്ള പോരാട്ടം തുടങ്ങിക്കഴിഞ്ഞു. ഇനി ബാക്കി അത് പോലീസ് ക്യാമ്പിൽ നിന്ന് മജിസ്ട്രേറ്റിന് മുന്നിലേക്ക് എത്തുമ്പോൾ, അതിനുശേഷം കോടതിക്ക് മുൻപാകെ രാഹുൽ ഉയർത്തുന്ന വാദങ്ങളിൽ എന്തൊക്കെ വെളിപ്പെടുത്തലുകളുണ്ടാകും, കാത്തിരുന്ന് കാണാം.